Evil human acts is also under the sovereign control of the King of Kings and Lord of Lords. രാജാധിരാജാവും കർത്താധികർത്താവുമായ ദൈവം തമ്പുരാൻ്റെ സോവറിൻ കൺട്രോളിലാണ് evil behaviour of human beings. ഇതുള്ളിലോട്ട് കയറിയാലേ പിന്നെ പടക്കം പൊട്ടി കുറേ പേര് ചാകുമ്പോഴേ ദൈവത്തിൻ്റെ കോപം അവർ അത് ചെയ്തുകൊണ്ട് ഇത് ചെയ്താണെന്നൊന്നും തോന്നത്തില്ല. അങ്ങനെയുള്ളവരെക്കുറിച്ച് കർത്താവ് എന്നാ പറഞ്ഞേക്കുന്നതെന്നറിയോ? ശമരിയയിൽ കൂടെ കർത്താവ് യാത്ര ചെയ്തപ്പോൾ ശമരിയക്കാരെന്തോ ചെയ്തു? ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിലുണ്ട്. കർത്താവ് പിന്നെ ശമരിയക്കാരനോട് പറഞ്ഞു, ഇതിലേ വരണ്ടെന്ന് പറഞ്ഞു. ഉടനെ പത്രോസും യോഹന്നാനും കൂടെ എന്നാ പറഞ്ഞു? ഏലിയാവ് ചെയ്തതുപോലെ. കർത്താവ് പറഞ്ഞ മറുപടി വായിച്ചിട്ടുണ്ടോ? ആ, അത്രയും മതിയല്ലോ. ഏതാത്മാവിനുള്ളതാണെന്ന്. ആ, അപ്പം ഈ അവരുടെ തല ഇടുത്തി വീഴണമെന്ന് പറയുന്ന ആത്മാവ് ഏതാ? ഏതാത്മാവാ? ദൈവമക്കൾ ചിന്തിക്കേ. അത് ദൈവാത്മാവല്ല. കർത്താവ് ആരെ നശിപ്പിക്കാനല്ല വന്നത്. അവർക്ക് ജീവനുണ്ടാകാനും സമൃദ്ധിയായിട്ടുണ്ടാകാൻ, അറുപ്പാനും മുടിപ്പാനും ആ കള്ളം വന്നേക്കുന്നത്. അവൻ്റെ പണിയാ അത്. കർത്താവ് വന്ന അതിനല്ല. കർത്താവ് വന്ന് ഇടുത്തി വിടാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ മനുഷ്യൻ അവൻ്റെ പ്രവൃത്തിയിൽ തുടർന്നാൽ ദൈവത്തിൻ്റെ ഹോളിനെസ്, ദൈവത്തിൻ്റെ വിശുദ്ധിയും ദൈവത്തിൻ്റെ നീതിയും ആ ന്യായം വിധിക്കും അൾട്ടിമേറ്റ്ലി. അത് മറ്റൊരു വിഷയം. പക്ഷെങ്കിൽ കർത്താവ് അതിനല്ല. ഇത് കാണുമ്പോൾ ഉള്ളിലെ ആ പ്രതികാര മനോഭാവം ഉണർന്നിട്ട് നിനക്ക് കിട്ടട്ടാ എന്ന് പറയുന്നത് ക്രിസ്തീയമല്ല. അത് ക്രിസ്തീയമല്ല. അത് മനസ്സിലാക്കണം. ഞാനിത് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം, അടുത്തിടെ ഒരു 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 റൈറ്റപ്പ് അങ്ങ് വൈറലായി വൈറലായി വൈറലായി. അത് ക്രിസ്തീയമല്ല. ഗോപുരം വീണ് കുറച്ച് പേര് മരിച്ചപ്പം കുറേ പേര് കർത്താവിൻ്റെ അടുക്ക ചെന്നു. ആഹാ, കണ്ടു കണ്ടു കണ്ടു, അവർ ചെയ്ത് അവരനുഭവിച്ചതാ. ഉടനെ കർത്താവിനാ പറഞ്ഞേ, അവർ നിങ്ങളെക്കാൾ അധമന്മാരാണെന്ന് തോന്നുന്നു. അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളും അങ്ങനെ തന്നെ എന്ത് ചെയ്യും? നശിപോകും. പീലാത്തോസ് ഗലീലക്കാരുടെ രക്തം യാഗങ്ങളിൽ കലർത്തിയെന്ന് കുറച്ച് പേര് വന്നേച്ച് പറഞ്ഞു. കണ്ടോ കണ്ടോ, അവരത് അനുഭവിക്കേണ്ടേ, അവർ ചെയ്തതിൻ്റെ ഫലമാണ് ഉടനെ കർത്താവ് എന്നാ പറഞ്ഞേ, നിങ്ങളെക്കാളും നീതി കെട്ടവരൊന്നും അല്ല അവർ. എന്നിട്ട് പറഞ്ഞു, അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലോട്ടൊന്ന് നോക്കണേ. പ്രകൃതി ദുരന്തങ്ങളും ആപത്തുകളും അനർത്ഥങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ടാകും. 2005, ഞാനിത് ഇച്ചിരി പറയാൻ കാര്യം തെറ്റിദ്ധാരണകൾ മാറാൻ വേണ്ടിയിട്ടാണ്. കാരണം അത് പറയേണ്ട ആവശ്യമാണല്ലോ, അതുകൊണ്ടാണ്. എൻ്റെ വിഷയത്തിൽ നിന്ന് വിട്ടുപോയെന്നും എനിക്കറിയാം, പക്ഷേ തെറ്റിദ്ധാരണകൾ മാറണമല്ലോ. 2005 സുനാമി അടിച്ച സന്ദർഭത്തിലുണ്ടല്ലോ, നിങ്ങൾക്കറിയാമോ, ശ്രീലങ്കയിൽ ഒന്നിലധികം ദൈവ മക്കൾ കൂടി വന്ന് സഭായോഗം നടന്നിരുന്ന ഹാളുകൾ പൂർണ്ണമായി നിശേഷം അടിച്ചുകൊണ്ട് പോയി. നിങ്ങൾ കേട്ടിട്ടില്ലേ ആ കാര്യം? ശ്രീലങ്കയിൽ സംഭവിച്ച കാര്യമാണ്. 2005 ഡിസംബർ 26-ാം തീയതി, 2004 ഓക്കെ, എനിവേ, അന്ന് ഉണ്ടായ ആ സുനാമിയിൽ ശ്രീലങ്കയിൽ സഭായോഗം നടന്നിരുന്ന പെന്തക്കോസ്ത് മിഷൻസിൻ്റെയൊക്കെ ഹാളുകൾ ഉൾപ്പെടെ പോയി. അതിനെക്കുറിച്ച് നമ്മൾ എന്തോ പറയും? എന്തോ പറയും? മറുപടി പറയാനുണ്ടോ വല്ലോ? No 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 no, അങ്ങനൊന്നും അല്ലിത്. നമ്മുടെ ദൈവം അങ്ങനെ ചെയ്യുന്നയാളല്ല കേട്ടോ. അറിയായ്മ എത്രയോ പേര് മരിച്ചു ഫ്ലൈറ്റ്. അതെ അതെ, എത്രയോ മിഷണറിമാർ കുറേ വർഷങ്ങൾക്ക് മുൻപ് തായ്ലാൻഡിൽ 40 മിഷണറിമാർ യാത്ര ചെയ്തിരുന്ന ഒരു ബസ് അപകടത്തിൽപ്പെട്ടു. കൂടുതൽ പേര് മരിച്ചു, മിഷണറിമാർ. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ താല്പര്യം എന്നാണെന്നറിയാമോ? അങ്ങനെയുള്ള ആപത്തനർത്ഥങ്ങളൊക്കെ ആർക്കും സംഭവിക്കാം. കാരണം ഈ ലോകം പാപത്താൽ ബലഹീനമായ, വഷളായ, പാപത്തിൻ്റെ ആ ശാരീരിക മരണം സംഭവിക്കുന്ന ഒരു ലോകത്തിലാണ്. അതിനേതെങ്കിലുമൊക്കെ ഒരു മാധ്യമം ഉണ്ടാകും. അതുകൊണ്ട് ഉടനെ നമ്മൾ അത് ഇന്നത് കൊണ്ടാണെന്നും ഇന്നത് കൊണ്ടല്ലെന്നും ഒന്നും പറയാൻ നമ്മൾ ഒരുപ്പെടരുത്. അത് തെറ്റാ. ദൈവവചനം അങ്ങനെ നമ്മളെ ഒരിക്കലും അനുവദിക്കുന്നില്ല. എൻ്റെ വിഷയത്തിൽ നിന്ന് ഞാൻ വളരെ വ്യതിചലിച്ചു, പക്ഷേ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആകട്ടെ.